സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Malappuram നൂറാടി പുഴയിൽ ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കൊണ്ടോട്ടി മുസ്ലിയാരങ്ങാടി സ്വദേശി വിപിനാണ് മരണപ്പെട്ടത്.
കൊണ്ടോട്ടി റിട്ടയർഡ് എസ് ഐയുടെ മകനാണ് വിപിൻ. ഇയാളുടേതെന്ന് കരുതുന്ന ബൈക്കും ചെരുപ്പും മൊബൈൽ ഫോണും പാലത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ബൈക്കിന്റെ ആർ സി ഉടമയിലൂടെയാണ് വിപിനാണ് പുഴയിൽ ചാടിയതെന്ന നിഗമനത്തിൽ നേരത്തെ തന്നെ പോലീസ് എത്തിയത്. തുടർന്ന് കണ്ടെത്തിയ ഫോണിലേക്ക് ഭാര്യയുടെ കോൾ വന്നതും ആളെ തിരിച്ചറിയാൻ സഹായിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെയാണ് യുവാവ് നൂറാടി പാലത്തിൽ നിന്ന് പുഴയിൽ ചാടുന്നതും ഒഴുക്കിൽപ്പെട്ടു പോകുന്നതും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. Malappuram, പെരിന്തൽമണ്ണ, Manjeri എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ല. രാത്രി വരെ തുടർന്ന തിരച്ചിൽ ഇന്ന് വീണ്ടും പുനരാരംഭിച്ചു. ഉച്ചയോടെ പാലത്തിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ താഴെ നിന്നാണ് മൃതദേഹം കണ്ടെടുത്തത്. മൃതദേഹം തുടർ നടപടികൾക്കായി Manjeri മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.